വല്ലപ്പുഴ മാട്ടായ പ്രദേശത്ത് ജനജീവിതം ദുസ്സഹമാക്കുന്ന അനധികൃത മദ്യവിൽപ്പന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മാട്ടായി യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സമരപ്രഖ്യാപന കൺവെൻഷൻ ഒരുക്കിയത്. വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ എൻ കെ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് സെക്രട്ടറി അമീൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് സ്വാലിഹ് അധ്യക്ഷനായി.
എല്ലാവർക്കും അറിയാം, മാട്ടായിലെ പ്രശ്നം ഇവിടെ ഒരു ബാറോ ബെവ്കോയോ നടക്കുന്ന പോലെയാണ് സാഹചര്യം. ഇവിടെ എല്ലാവിധ സംവിധാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു ബാറ് നടത്തുന്നത് പോലെ ഇവിടെ മദ്യം വളരെ സുലഭമായി എങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പല രീതിയിൽ പല അളവിൽ പല ആവശ്യക്കാർക്കനുസരിച്ച് ഇവിടെ സപ്ലൈ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുക. ഈ സാഹചര്യത്തിൽ ഇവിടുത്തെ നാട്ടിലെ സ്വൈരജീവിതം എങ്ങനെ തകരുന്നു എന്നുള്ളത് ചിലപ്പോ പുറത്ത് നിന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് തോന്നാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന്റെ അനുഭവങ്ങൾ ഓരോ നിമിഷവും കണ്ട് കാണും. വല്ലപ്പുഴയിൽ നിന്ന് മാത്രമല്ല, പരിസര പ്രദേശങ്ങളിൽ നിന്നെല്ലാം. ഇപ്പൊ നമ്മളൊക്കെ ചിലപ്പോ ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കുന്നത്, മാട്ടായ പോയാൽ കിട്ടും, മാട്ടായ പോയാൽ കിട്ടും, എവിടെയും കിട്ടാത്ത സാഹചര്യത്തിൽ മാട്ടായ പോയാൽ കിട്ടും. ഇങ്ങനെ മാട്ടായ പോയാൽ കിട്ടും. മാട്ടായിൽ വല്ല ബ്യൂറേജ് ഉണ്ടോ? എനിക്കറിയില്ല മാട്ടായിൽ വല്ല ബ്യൂറേജും തുടങ്ങിയതായിട്ട്. മാട്ടായിൽ ഏതെങ്കിലും ബാറ് നടക്കുന്നുണ്ടോ? ബാറ് നടക്കുന്നില്ല. എന്നാ ഇവിടെ കിട്ടാത്തതൊന്നുമില്ല. അപ്പോ അനധികൃതമായി സർക്കാർ ബെവ്കോ സംവിധാനമുണ്ട്, അതുപോലെ തന്നെ ആവശ്യക്കാർക്ക് ഇനി വാങ്ങണമെങ്കിൽ വാങ്ങാൻ മറ്റു സംവിധാനങ്ങളുണ്ട്, പൈസ അത്യാവശ്യമുള്ളവർക്ക് പോയി ഇരിക്കാൻ ബാറുകളുണ്ട്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോ അവിടുന്ന് എല്ലാം സാധനം വാങ്ങിക്കൊണ്ടുവന്ന് അത് ചെറിയ ചെറിയ അളവുകളിലാക്കി ഇവിടെ ആര് വന്നാലും അവർക്ക് കൊടുക്കുകയാണ്. ആര് വന്നാലും അവർക്ക് കൊടുക്കുകയാണെന്ന് മാത്രമല്ല, ഈ കൊടുത്തവർ ഇവിടുന്ന് കുടിക്കും, ഇവിടെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ തർക്കങ്ങൾ ഉണ്ടാവും, മദ്യലഹരിയിൽ പല പ്രശ്നങ്ങളിലേക്കും കടക്കും. അതിന്റെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടുത്തെ ജനങ്ങൾ ഓരോ ഘട്ടത്തിലും അനുഭവിച്ചു പോരുന്നതാണ്. ഇവിടെ സെൻട്രലിൽ വെച്ചു അല്ലാതെയൊക്കെ പലതരത്തിലുള്ള സംഘർഷങ്ങളും, അതുപോലെ തന്നെ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിലേക്കൊക്കെ വന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള നിലക്ക് ഈ മദ്യലഹരിയിലുള്ള ആളുകൾ ചെയ്യുകയാണ്.
വാർഡ് മെമ്പർമാരായ രാധ, റഹീം, CPIM local committee അംഗം M P M Mustafa, DYFI block joint secretary ശ്രുതി, മേഖലാ സെക്രട്ടറി വിജീഷ്, സരിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശത്ത് രഹസ്യ സ്ക്വാഡുകൾ സംഘടിപ്പിക്കാനും പ്രദേശവാസികളുടെ മാസ് പെറ്റീഷൻ എക്സൈസ് പോലീസ് അധികാരികൾക്ക് നൽകാനും കൺവെൻഷൻ തീരുമാനിച്ചു. അതേസമയം അനധികൃത മദ്യവിൽപ്പന അവസാനിപ്പിച്ചു വരുന്നവർക്ക് പ്രയാസമെങ്കിൽ ഉപജീവനമാർഗത്തിന് വഴിയൊരുക്കുമെന്നും കൺവെൻഷൻ അംഗങ്ങൾ പറഞ്ഞു. News desk, media vision.